റഷ്യയിലേക്ക് നരേന്ദ്രമോദിയുടെ സന്ദർശനം അദ്ദേഹം പ്ലാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സന്ദർശനം ആരംഭിക്കുമ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ ചിന്തിച്ചിരുന്നോ അവിടെ ചെന്ന് കഴിഞ്ഞ് അദ്ദേഹം റഷ്യൻ സൈന്യത്തിലുള്ള ഇന്ത്യക്കാരെക്കുറിച്ച് സംസാരിക്കുമെന്ന്? എന്നാൽ ഒരു സന്ദർശനവും നരേന്ദ്രമോദിക്ക് വെറുതെയല്ല. കാമ്പുള്ള കാര്യങ്ങൾ അറിയിക്കേണ്ടിടത്ത് അറിയിക്കാൻ കൂടിയാണ് അദ്ദേഹത്തിന്റെ ഓരോ സന്ദർശനവും. റഷ്യൻ സന്ദർശനവും അങ്ങനെ ഒന്നാണ് എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. റഷ്യൻ സേനയുടെ ഭാഗമാകാൻ നിർബന്ധിതരായവർക്കായി മോദിയുടെ കരുതൽ, അവരെ തിരിച്ച് നാട്ടിലെത്തിക്കാൻ ധാരണ. ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈനികർക്ക് ഒപ്പമുണ്ടായിരുന്ന രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടതായാണ് വിവരം. കബളിപ്പിക്കപ്പെട്ട് എത്തിച്ചേർന്ന മലയാളികളടക്കം ഒരുപാട് ഇന്ത്യക്കാരാണ് റഷ്യൻ സൈന്യത്തിൽ പ്രവർത്തിക്കുന്നത്. ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത് ഏജന്റുമാരാണ് ഇവരെ റഷ്യയിലേക്ക് എത്തിച്ചത്. തിങ്കളാഴ്ച മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റിന്റെ വസതിയിലാണ് മോദിയും പുടിനും കൂടിക്കാഴ്ച നടത്തിയത്. മോദിയെ പുടിൻ സ്വാഗതം ചെയ്തു. രണ്ട് നേതാക്കളും പരസ്പരം ആലിംഗനം ചെയ്തു. ഇരുവരും സ്വകാര്യ കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം അത്താഴ വിരുന്നിലാണ് അദ്ദേഹം ഇന്ത്യൻ സൈനികരെക്കുറിച്ചുള്ള ആവശ്യം ഉന്നയിച്ചത്. ഈ വർഷം ആദ്യം പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമുള്ള യുവാക്കളുടെ വീഡിയോ പുറത്തുവന്നത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. സൈനിക യൂണിഫോമിൽ പ്രത്യക്ഷപ്പെട്ട യുവാക്കൾ തങ്ങൾ വഞ്ചിക്കപ്പെട്ടതാണ് എന്ന് പറയുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മാർച്ചിൽ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് നയതന്ത്ര തലത്തിൽ ചർച്ചകൾ സജീവമായിരുന്നു. റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചെത്തിക്കാൻ ഇപ്പോൾ ധാരണയായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് വിഷയം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. ഉക്രൈനെതിരായി നടത്തുന്ന യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടിയാണ് ഇന്ത്യക്കാരെയും റഷ്യൻ സേനയിൽ ഉൾക്കൊള്ളിച്ചത്. മികച്ച ജോലി വാഗ്ദാനം ചെയ്താണ് ഇവരിൽ പലരും റഷ്യയിൽ എത്തിയത്. എന്നാൽ ജോലി തട്ടിപ്പിന് ഇരയായ ഇവരിൽ പലരും റഷ്യൻ സേനയുടെ ഭാഗമാകാൻ തുടർന്ന് നിർബന്ധിതരാവുകയായിരുന്നു. ഇവരിൽ 12ഓളം പേരെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കുകയും ചെയ്തിരുന്നു. 2 ദിവസത്തെ സന്ദർശനത്തിനായി മോസ്കോയിലെത്തിയ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വൈകിട്ട് പുടിൻ നടത്തിയ സ്വകാര്യ അത്താഴ വിരുന്നിൽ ഇക്കാര്യം ഉന്നയിച്ചതിനെ തുടർന്നാണ് ഇന്ത്യക്കാരെ വിട്ടയക്കണം എന്ന ആവശ്യം റഷ്യ അംഗീകരിച്ചത് എന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. ഉക്രൈനെതിരായ പോരാട്ടത്തിൽ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായി യുദ്ധമുഖത്തെത്തിയ രണ്ട് ഇന്ത്യക്കാർ നേരത്തെ മരിച്ചിരുന്നു. ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചാണ് ഏജന്റുമാർ ഇന്ത്യക്കാരെ റഷ്യൻ സേനയിലേക്ക് റിക്രൂട്ട് ചെയ്തിരുന്നത്. വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകിയ കേന്ദ്ര സർക്കാർ ഇന്ത്യക്കാരെ കബളിപ്പിച്ച് റഷ്യയിലേക്ക് നടത്തിയ സംഘത്തെ പിടികൂടുകയും ഇവരുടെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നു. ഇവർ ഏകദേശം 35ഓളം ഇന്ത്യക്കാരെ റഷ്യയിലേക്ക് കടത്തി എന്നാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ചയിൽ ഇന്ത്യക്കാരുടെ മടങ്ങിവരവ് സുഗമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പ് ലഭിച്ചതായാണ് വിവരം. അതേസമയം റഷ്യൻ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച പുടിനുമായി മോദി ഉഭയകക്ഷി ചർച്ച നടത്തും. 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ രണ്ട് നേതാക്കളും പങ്കെടുക്കും. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ പുരസ്കാരം പ്രധാനമന്ത്രി ഏറ്റുവാങ്ങും. 2019 പ്രഖ്യാപിച്ച പുരസ്കാരമാണിത്. റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിനിധികളുമായും മോദി ഇന്ന് പ്രത്യേക കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. യുറേഷ്യൻ ഭൂപ്രകൃതിയും അതിന്റെ സുരക്ഷയും വ്യാപാര അസന്തുലിതാവസ്ഥ കുറയ്ക്കുന്നതിനുള്ള റഷ്യയിലെ ഇന്ത്യൻ നിക്ഷേപം, കസാനിൽ നടക്കാനിരിക്കുന്ന ബ്രിക്സ് ഉച്ചകോടി, മേക്ക് ഇൻ ഇന്ത്യക്ക് കീഴിൽ സംയുക്ത പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തിങ്കളാഴ്ച ത്രെഡ്ബെയർ സംഭാഷണം നടത്തി.
വ്ലാഡിവോസ്റ്റോക് ചെന്നൈ മാരിടൈം കോറിഡോർ വഴി ഫാർ ഈസ്റ്റിൽ ഇന്ത്യയുടെ സാന്നിധ്യം വിപുലീകരിക്കുന്നതിനൊപ്പം പരിപാടിയുണ്ട്. ചർച്ചാ വിഷയങ്ങളിൽ ഉക്രൈൻ സാഹചര്യവും ഉണ്ടായിരുന്നു. ഉക്രൈൻ സംഘർഷത്തെക്കുറിച്ചുള്ള റഷ്യൻ നിലപാട് പുടിൻ വിശദീകരിച്ചപ്പോൾ ഉക്രൈനിയൻ സംഘർഷം അവസാനിപ്പിക്കാനും ജിയോ പൊളിറ്റിക്സും ജിയോ എക്കണോമിക്സും സുസ്ഥിരമാക്കാനും എത്രയും വേഗം സമാധാനം സ്ഥാപിക്കാനും സംഭാഷണത്തിന്റെയും നയതന്ത്രത്തിന്റെയും ആവശ്യകതകളെക്കുറിച്ചും നരേന്ദ്രമോദി ഊന്നി പറഞ്ഞിരുന്നു. എന്തായാലും നരേന്ദ്രമോദിയുടെ ഈ റഷ്യൻ സന്ദർശനം നയതന്ത്ര ബന്ധങ്ങളിൽ ഒരു പുതിയ ചക്രവാളം തീർക്കുകയാണ്. News desk Karma News.